മാടായി സി എസ് ഐ മെൻസ് ഫെല്ലോഷിപ്പ് ക്രിസ്മസ് കരോൾ നൈറ്റ് സംഘടിപ്പിച്ചു.
ഇപ്പോഴത്തെ കുട്ടികളുടെ I Q level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. ഇപ്പൊ ജനതാ പാൽ എല്ലായിടത്തും ഉണ്ടല്ലോ. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം.
മാടായി സി എസ് ഐ മെൻസ് ഫെല്ലോഷിപ്പിന്റെ ക്രിസ്മസ് ആഘോഷത്തിന്റെ ഭാഗമായി പള്ളിയങ്കണത്തിൽ ക്രിസ്മസ് കരോൾ നൈറ്റ് സംഘടിപ്പിച്ചു. റവറന്റ് ഫാദർ ജയദാസ് മിത്രൻ കോട്ടയം ഉദ്ഘാടനം ചെയ്തു.
എന്തുകൊണ്ടാണ് ദൈവം താണിറങ്ങി വന്നത്? ദൈവം വിശ്വസ്തനായതുകൊണ്ടാണ്. ഇങ്ങനെയാണ് പഴയ നിയമത്തിൽ പറയുന്നത്, ഞാൻ മിസ്രയീമിൽ ഇസ്രായേൽ ജനങ്ങൾ അനുഭവിക്കുന്ന കഷ്ടത കണ്ടു, നിലവിളി കേട്ടു, അതുകൊണ്ട് ഞാൻ ഇറങ്ങി വന്നിരിക്കുന്നു. ഇറങ്ങി വന്നിരിക്കുക മാത്രമല്ല, ഞാൻ നിങ്ങളോട് കൂടെ ഇരിക്കും. ഇത് ദൈവത്തിന്റെ വാഗ്ദാനം. നമ്മുടെ ക്രിസ്തുമസ് ഇന്ന് നമ്മിൽ വികലമായ ചിന്തകൾ കൊണ്ട് ശുഷ്കമാക്കപ്പെടുന്നുണ്ടോ എന്ന് നാം പുനഃപരിശോധിക്കണം.
ഇടവക വികാരി റവറന്റ് ഫാദർ റോബർട്ട് ജോൺ അധ്യക്ഷനായി. റവറന്റ് ഫാദർ ലിൻഡോ സ്റ്റാൻലി ക്രിസ്മസ് സന്ദേശവും നൽകി. ചടങ്ങിൽ മാധ്യമ പ്രവർത്തന രംഗത്ത് ഇരുപത്തഞ്ച് വർഷം പൂർത്തിയാക്കിയ ടി ബാബു പഴയങ്ങാടിയെ ഇടവക വികാരി റവറന്റ് ഫാദർ റോബർട്ട് ജോൺ പൊന്നാടയണിയിച്ച് ആദരിച്ചു. പഴയങ്ങാടി എസ് ഐ കെ അനിൽകുമാർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. മെൻസ് ഫെല്ലോഷിപ്പ് സെക്രട്ടറി സൗന്ദർരാജ് സ്വാഗതവും പ്രോഗ്രാം കൺവീനർ സിറിൽ മാനുവൽ നന്ദിയും പറഞ്ഞു. തുടർന്ന് കലാപരിപാടികളും അരങ്ങേറി. News bureau, Pazhayangadi.
Oh, nailed. Nailed. Don't. He cut short for four. That's high. That's so high. And it's back. Can squeeze it loose in the deep. Doesn't make any kind of mistake. A misser. Finally a misser. Could this be a moment? Could it? One of the great catches under pressure you will ever see. My goodness gracious me.
മധുരിക്കും ഓർമ്മകളാൽ മനസ്സ് കുളിരട്ടെ.